ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് റവയും കുറച്ച് തേങ്ങയും മിക്സിയിൽ കറക്കി നല്ല കിടിലം വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കാണ്ട് നോക്കിയാലോ. അപ്പോൾ ദാ റവയും തേങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് റവ ഇട്ടെടുത്തത്. വറുത്ത റവ വറുക്കാത്ത റവ ഏതായാലും പ്രശ്നമല്ല. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. രാത്രി കറി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോയ രാവിലെ ഇതുപോലെ റവ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്ത് വെക്കുക അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഒരു 2-3 സ്പൂണ് തേങ്ങേൻ്റെ ആവശ്യം മാത്രമുള്ള അതും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാനൊരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് 1.5 തവി ചോറാണ്. ചോറ് ബാക്കി വന്ന ചോറോ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഏതായുള്ള ചോറ് ഇതുപോലെ 1.5 തവി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 1.5 ഗ്ലാസ് ഒരു വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിന്. കുറേശ്ശെ കുറേശ്ശെ വേണം കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഒരുപാട് അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, ഒരുപാട് അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഫുൾ അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റവ അങ്ങോട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മൾ പച്ചരി കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു അളവിലായിട്ട് നമുക്ക് ഈ ഒരു റവ കിട്ടേണ്ടത്. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമ്മൾ റവ ഒക്കെ നന്നായിട്ട് കുതിർന്നേന് കേട്ടോ. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിക്ക് ഒരു മിക്സ് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് അരയണേ, നമ്മൾ കുതിർന്നാൽ തന്നെ നന്നായിട്ട് അരയേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഞാനിതാ മൂടി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് വെള്ളം കൂടുന്ന പ്രത്യേകം ശ്രദ്ധിക്കണുണ്ടോ, വെള്ളം ഒരുപാട് അങ്ങോട്ട് കൂടരുത്. കണ്ടില്ലേ, ഈ ഒരു അളവിലായിട്ട് നമുക്ക് മാവ് കിട്ടണത്. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് ഞാൻ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തലേന്ന് രാത്രിയൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ ഒരു ബേക്കിംഗ് സോഡൻ്റെ ആവശ്യമില്ല കേട്ടോ. രാവിലെ ആകെ ഒരു മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മാവ് വെക്കുന്നുള്ളേ. ഇതുപോലെ 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കണേ. അപ്പോൾ തന്നെ നമുക്ക് ബബിൾസൊക്കെ ഇങ്ങനെ വരുന്നത് കാണും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ മൂടി വെക്കാട്ടെ ചെയ്യുന്നത്. ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് നല്ല അടിപൊളി ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി, ഉള്ളി, പിന്നെ കോഴിമുട്ടൊക്കെ വെച്ചിട്ടുള്ള കിടില റോസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു പിന്നെ റോസ്റ്റ്. മക്കളൊക്കെ സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വെറും 2 മിനിറ്റ് മാത്രം മതി. അതിന് വേണ്ടിയിട്ട് ഞാനെന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നു. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെതാ ഇത് കുറച്ച് കടുകും കൂടി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന സവാള, 2 സവാള ദാ ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ 2 തക്കാളി വളരെ നൈസായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് 1-2 പച്ചമുളക്, നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് എരിവിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 2 കോഴിമുട്ട കേട്ടോ. ഒരു മുട്ട വെച്ചിട്ടും നമുക്കിതാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് വാടിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ. ഒരുപാട് മസാലകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്ന് ചോറിനൊക്കെ ഒരു കൂട്ടാൻ നമുക്കിതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. വയറ് നിറയെ ചോറുന്ന കേട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിഞ്ഞ് ആ ഒരു മുളകും തക്കാളിയൊക്കെ ഈ സമയത്ത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഞാനിതാ 2-3 മിനിറ്റോളം ഒന്നങ്ങോട്ട് മൂടി വെച്ചിരുന്നു കേട്ടോ, ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിതാ ഒരു അര സ്പൂണിൻ്റെ അടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഏകദേശം ഒരു കാ ടീസ്പൂണിൻ്റെ കീപ്പട്ടായിട്ട് ചിക്കൻ മസാല, ഗരം മസാല അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒന്ന് മതിയെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതാ ഒന്നായിട്ട് ഇങ്ങോട്ട് ഒരു സൈഡിലേക്ക് കൂട്ടി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 മുട്ട ഇതുപോലെ ഉടച്ച് വയ്ക്കുന്നുണ്ട്. ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം തന്നെ ഇളക്കരുത്. ഒരു 2-3 മിനിറ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കാതെ തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കിട്ടണേ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ട് തവി വെച്ചിട്ട് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറിയ തീ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യത. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് ആക്കിയെടുത്തതിന് ശേഷം ഈ ഒരു തക്കാളി ഉള്ളിയൊക്കെ ഒന്നായിട്ട് ഇങ്ങോട്ട് ഇത് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഈ സമയത്ത് നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഓപ്ഷണലാണ്.
അപ്പോൾ ഞാൻ നമ്മളൊരു കിടിലം റോസ്റ്റ് റെഡി ആയിന്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. എന്നാലും ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ്. അങ്ങനെ അതങ്ങോട്ട് റെഡി ആയിന്. ഇനി ഇതാ ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ട് നമ്മൾ മാവ് നന്നായിട്ട് ഇതാ കണ്ടില്ലേ, ഒരുപാട് അങ്ങോട്ട് പൊങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. തലേന്ന് രാത്രിയൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊങ്ങിക്കിട്ടേ. എന്നാലും ബബിൾസൊക്കെ വന്ന് ഏകദേശം കുറച്ചൊക്കെ അങ്ങോട്ട് പൊങ്ങിക്കിട്ടേന്. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. ഒരു മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളേ. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ദാ ഇതിലേക്ക് കുറച്ച് എണ്ണ കേട്ടോ ഞാൻ ഇങ്ങനെ വറ്റി കൊടുത്തതിന് ശേഷം ദാ ഓരോ തവി മാവ് ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ബബിൾസ് വന്നതിന് ശേഷം കേട്ടോ മൂടി വെക്കേണ്ടത്. അപ്പം നമ്മളെ കിടിലം ടേസ്റ്റി അപ്പം റെഡി ആയിന്. നല്ല സോഫ്റ്റാട്ടോ ഈ ഒരു അപ്പം. ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങനെ ജസ്റ്റ് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ കിടിലം അപ്പതാ നല്ല ഓൾസോട് കൂടിയിട്ടുള്ളത് അപ്പം റെഡി ആയിന്. അടുത്തത് ഞാനിതാ ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കട്ടെ. ഈ സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണേ. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പരത്തിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാവോട് തന്നെ മസാല ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഓരോ അപ്പുദാ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. രാവിലെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു അപ്പും ഈ ഒരു കറിയും നിമിഷ നേരം കൊണ്ട് തന്നെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.